ആ ചെറുപായം മുസമ്പിയും. ഏതായാലേ ഈ ഫ്രൂട്ട്സ് ഞാൻ അകത്ത് എടുത്തേക്കുണ്ട് ട്ടാ. ഏതായാലും ഇന്ന് ഇത് തിന്നാൻ നിക്കണ്ട. ഇനി ഇത് തിന്നിട്ട് ഉള്ള പ്രമേയം പ്രഷർ കൊണ്ട് അടിച്ചു കയറണ്ട. അപ്പോൾ ഞാൻ തന്നെ അവിടെ ഇടങ്ങാറാവാണ്. ഈ കൊന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല ട്ടാ. അതുകൊണ്ട് ഇത് തിന്നാനേ എനിക്ക് പറ്റും. ഇന്നൊക്കെ തുള്ളി വെള്ളം ഞാൻ ഇവിടെ തരൂല. ഇപ്പൊ ഫ്രൂട്ട്സുകൾ തിന്നാലേ നിനക്ക് കുറച്ച് ഉസറ് കൂടും കൊരക്കാനുള്ളത്. അപ്പൊ ആ ഉസറ് വേണ്ട, ഇവിടെ കുറച്ചിട്ട് എല്ലായിടത്തും തുപ്പിട്ടേ ഞാൻ വൃത്തിയാക്കിയിട്ട് മാനാറിട്ടു. അതുകൊണ്ട് ഇതും കൂടി തിന്നിട്ടേ എനിക്ക് വെജ്ജ. അതുകൊണ്ട് ഇത് ഞാൻ അകത്ത് കിട്ടുക, ഇത് ഞാൻ തിന്നോണ്ട്. ഓ ഫ്രൂട്ട്സ് തിന്നാൻ പറ്റിയ പ്രായം തള്ള കുജ്ജി കിടക്കാനായിക്ക്. എന്നിട്ട് ഇനി ഫ്രൂട്ട്സ് തിന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാ മുത്തുമണികളും വീഡിയോ കാണുന്നതോടൊപ്പം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാ വീഡിയോക്കും ലൈക്ക് കുറവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി ഏതായാലും നമ്മള് വീഡിയോയിലേക്ക് പോകാം.
അതിന്റെ റബ്ബേ, ഇമ്മാനെ കൊണ്ട് നേരെ ചോടെ പഠിക്കാൻ സമ്മതിക്കൂല. എല്ലമ്മ എന്താണ് നിങ്ങളെ കഥ? അതാണ് ചോദിക്കണേ, എന്തിനാണ് വല്യമ്മാനോട് ഇങ്ങനെ കടുപ്പം ചെയ്യുന്നത്? ഏ എന്തിനാണ്, എന്ത് തെറ്റാണ് വല്യമ്മനോട് ചെയ്തത്? ഒന്നാണ് എന്റെ അമ്മ അതിന് നേരത്തെ തിന്നാൻ കൊടുക്കണ്ടേ? അത് പാവല്ലേ. പിന്നെ തുള്ളി വെള്ളം ചോദിച്ചാൽ അതെന്താ കൊടുക്കാത്ത നിങ്ങള്? ഞാൻ അങ്ങനെ കടുപ്പം ചെയ്യരുത് കേട്ടാ. ഞാൻ എല്ലാവർക്കും കൊടുത്ത പോലെ മുതൽ ഞമ്മക്കും തന്നില്ല. പിന്നെ എന്തിനാ നിങ്ങള് ആ സാധുവിനെ ഇങ്ങനെ കടുപ്പം ചെയ്യുന്നത്? ഇതൊക്കെ വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ് ഇടങ്ങറാക്കണ കേട്ടോ നിങ്ങൾ ആ സാധുവിനെ. പൊന്നാരെന്റെ അമ്മ, നിങ്ങൾക്കും പ്രായമാവും. അതേപോലെ പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും? പാവം അതിന് നിങ്ങൾ റൂം ഉണ്ടായിട്ട് നിങ്ങൾ അതിനെ ഈ ഒരു പായി കിടത്തിക്കണത് ഒരു തുള്ളി എപ്പം ചോദിക്കണ വെള്ളം. ഞാൻ ആ റൂമിൽ നിന്ന് കേൾക്കണ ഞാന്. റബ്ബേ, ഈ ഒരു കുടുംബത്തിൽ ഞങ്ങൾ ജനിച്ചില്ല. എന്തൊരു കടുപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് വലിയമ്മ ഞാൻ തരാം. പിന്നെ ആ തള്ളനെ രോഗം എനിക്ക് വെത്തിക്കാൻ നിക്കണ്ട ആ. എന്ത് രോഗമാണെന്ന് അറിയില്ല, മാറാത്തൊരു രോഗമാണ്. ഞാൻ സഹിച്ചിമ്മ, എനിക്ക് ഇനിയിപ്പോ വല്യമ്മാന്റെ രോഗം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിച്ച്, അതൊക്കെ പറിച്ചോ തന്നത് വിചാരിച്ചോണ്ടേ. എന്നാലും ആ പാവത്തിന് ഞാൻ ഏതായാലും കൂട്ടിക്കൂല എന്നുള്ള ഇടയിൽ ഞാൻ എന്നെ കൊണ്ട് കജ്ജിലത് ഞാൻ ചെയ്തെടുക്കും. അത് തുള്ളി വെള്ളമല്ല എന്നോട് ചോദിക്കണത്, അത് കൊടുത്താലെന്താ? ഉമ്മ നിലം മറന്ന് ചവിട്ടത് കേട്ടാ, ഒരിക്കലും നിലം മറന്ന് ചവിട്ടാൻ നിൽക്കണ്ട. ഏ ഈ ഒരു സാധുവിനോട് നിങ്ങൾ കടുപ്പം ചെയ്യുന്നതൊക്കെ ചിലപ്പോ ഞങ്ങൾ ഞങ്ങൾക്ക് ആവൂല. അത് ഞാൻ മനസ്സിലാക്കിക്കണ. നിങ്ങൾ എന്ത് പറയാൻ നിങ്ങൾക്ക് മനസ്സിലാവൂല. എന്താ വല്യമ്മ വെള്ളം?
അല്ലാ, നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിൽ ഇന്നെ വിളിച്ചാൽ മതി, ഞാൻ ആ റൂമിലുണ്ടാവും. എന്നാലും ഉമ്മാനെ വിളിക്കണ്ട. നിനക്ക് ഉമ്മാനെ സ്വഭാവം അറിയുന്ന അറിഞ്ഞുകൊണ്ടല്ലേ പിന്നെ നിന്നെ വിളിക്കണത്. ഞാൻ എന്താവശ്യം ഇന്നെ വിളിച്ചാ മതി ട്ടാ. ആയിക്കോട്ടെ കുട്ടിയെ, വല്യമ്മക്ക് എന്താവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച. വല്യമ്മ ഒരു കടുപ്പ് ആരോടും ചെയ്തിട്ടില്ല. എന്നാ വല്യമ്മക്ക് കിട്ടണത് എന്താ എങ്ങനെയാന്ന് വല്യമ്മക്ക് അറിയില്ല മോളെ. ഞാനൊരു തെറ്റ് ആരോടും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇന്നെങ്ങനെ പഠിച്ചോ പരീക്ഷിക്കണ മോളെ. പൊന്നാരുണ്ട് വല്യമ്മ, നിലവിളിക്കണ്ട. ഇനി എന്താ ആവശ്യം ഇന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞില്ല. ഇനി ഏതായാലും വെള്ളം കുടിച്ചു പാത്ത് കയറുന്നോളി. ഇനി ഒരു കാര്യത്തിൽ ഇമ്മാനെ വിളിക്കണ്ട. നിനക്ക് എന്താ ആവശ്യം ഇന്നെ വിളിച്ചാൽ മതി, ഞാൻ ആ റൂമിലുണ്ടാവും ട്ടാ. എല്ലാ വെള്ളം ഇഞ്ചി എന്ത് പണിയാ കാട്ടിയത്? ഇഞ്ചി പന്നോട് ആരപ്പ ഈ കപ്പിൽ വെള്ളം കൊടുക്കാൻ പറഞ്ഞത്? അത് നമ്മൾ ഉപയോഗിക്കുന്ന കപ്പല്ല. ഏഹ് ഈ ആ കപ്പിലൊക്കെ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ രോഗങ്ങൾ വരും. ഹേയ്, അന്നോട് ഞാൻ പറഞ്ഞെങ്കിൽ ഈ തള്ളക്ക് ഉപയോഗിക്കാനുള്ള പാത്രവും ഗ്ലാസും ഒക്കെ അവിടെ ഉണ്ട്, അതിൽ കൊടുത്താ പോരാ എനിക്ക്. ഇനിയിപ്പോ ആ രോഗം വന്ന എന്ത് ചെയ്യും? അത് ഈ കപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ? അതിനെന്തമ്മ ആ കപ്പിൽ വെള്ളം കൊടുത്താൽ ഇപ്പൊ എന്താ, അതിനിപ്പോ എന്ത് രോഗം വരാനുള്ളത്? ഒന്നാ എന്റെ അമ്മ, ഇന്നലെ ഏതായാലും പറഞ്ഞിട്ട് ഏതായാലും ശരിയാവൂല. അനുഭവം കൊണ്ട് നിങ്ങൾ പഠിക്കും, പഠിപ്പിച്ച് തരും പഠിച്ചോനെ. ഈ പോക്ക് പോവാണെങ്കിൽ എന്നാലേ നിങ്ങൾ പഠിക്കുള്ളൂ. ഹേയ്, ഏതായാലും നിങ്ങളായിട്ട് വർത്താനം പറയാൻ എനിക്ക് നേരമില്ല, ഞാൻ പഠിക്കട്ടെ, അതപ്പൊ നടക്കുള്ളൂ. ഹേയ്, വല്ലാത്തൊരു ഉമ്മനെ റബ്ബേ. ആടി ഞാൻ അനുഭവിച്ചോണ്ട് ഓ പഠിച്ചോനൊക്കെ തന്നോട്ടാ, എന്നാലും വേണ്ടില്ല. ഈ ഞാൻ പഠിച്ചോനെ ഇന്നെ കൊണ്ടുപോകണം പറ്റി ഞാൻ ഈ തളനെ നിരകിച്ച് കൊല്ലു ഞാൻ. ഓ ഓ ഞാൻ ഉപദേശിക്കാൻ വന്നിക്കണ്. ഞാൻ എന്റെ പണിയാക്കിക്കോ, ഇത് തൊളിച്ച് ആവണ്ട ജിന്റെ അടുത്ത് കിട്ടാ. എന്നെക്കാൾ വലിയ ആളാവണ്ട ജി. ഓ എന്നൊക്കെ തോന്നുന്നുണ്ടാവും എന്റെ മോള് എന്നാ ഭാഗത്ത് കാണുന്നേ. ഉം ഒരു തുള്ളി വെള്ളം കിട്ടി വെച്ചിട്ടേ ഇന്ന് ഒന്നും നിനക്ക് തരില്ല, വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വരും. ഉം ഏതായാലും തിന്നാണ്ടെങ്കിൽ വേണേ അടക്കള കയറിയിട്ട് എന്താച്ചുണ്ടാക്കിക്കോളി, അല്ലാണ്ട് ഇന്റെ കജ്ജോണ്ടൊന്നും നിങ്ങൾക്ക് തരൂല. അത് അടക്കള പുറത്ത് അടുക്കളയില്ലേ, അവിടെ കയറിയാൽ മതി. അകത്ത് അടുക്കളയിൽ കയറാത് രോഗങ്ങൾ വരും ഞങ്ങക്ക്. ഓ വലിയ ആളായിട്ട് ഇരിക്കപ്പ തുള്ളി വെള്ളം കിട്ടിയപ്പോ വലിയ ഉസാറായിക്കും. ഹേയ് പഠിച്ചോനെ, ഈ തള പണ്ടാറാക്കി എടുക്കാത്ത എന്താ റബ്ബേ. തള്ള
പഠിച്ചോരെ, എന്ത് തെറ്റാണ് ഓളോട് ഞാൻ ചെയ്തത്? ഓളെന്തിനാ എന്നോട് ഇങ്ങനെ കടുപ്പം ചെയ്യണത്? ഇവന്റെ പേരക്കുട്ടികളുണ്ടല്ലോ, ഇപ്പൊ എനിക്കൊരു തുള്ളി വെള്ളം കിട്ടി. അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചത്താൽ ഒരാൾ തിരിഞ്ഞു നോക്കാനില്ലല്ലോ. പഠിച്ചോനെ, ഒരു വിധി ഞാൻ ഒരു മാർക്കും കൊടുക്കാതിരിക്കട്ടെ. മക്കൾക്കും മരുമക്കൾക്കൊക്കെ ഒരു ബാധ്യതയായിട്ട് എങ്ങനെ ദുനിയാവിൽ ഇങ്ങനെ എന്തിനാ കെടുത്തത് പഠിച്ചത്? അങ്ങോട്ടാണ്ട് എടുത്തൂടെ.
അല്ലാ, അണ്ണാക്കിലൊക്കെ വെള്ളം പറ്റണല്ലോ റബ്ബേ. അല്ലാ അല്ലാ, എൻ്റെ അമ്മ. ഓ ആ ആ ഏ ഇത് പൂട്ടിട്ടില്ലേ? ഏയ് അല്ലാ, അമ്മ ഇവിടെ കിടക്കണമ്മ. അല്ലമ്മ, നിങ്ങളെന്താ ഇവിടെ കിടക്കണേ? നിനക്ക് ആ റൂമിൽ കിടന്നൂടെ? ഉമ്മ ഉമ്മ, നിങ്ങളെന്താ ഒന്നും പറയാത്തത്? ഉമ്മ ആരാ? ആ അമ്മാന്റെ മോളാണോ വന്നിക്കണത്? ആ മക്കളെ, ഈ ഉമ്മ ഇവിടെ ഉള്ളത് നിങ്ങൾക്കൊക്കെ ഒരു ചിന്ത ഉണ്ടാ? ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങനൊന്നും ചെയ്യൂലല്ലോ. ഇപ്പോഴെങ്കിലും എനിക്കൊന്ന് വരാൻ തോന്നല്ലോ ഉമ്മാന്റെ അടുത്തേക്ക്. ഏതായാലും ഉമ്മ വയസ്സായില്ലേ? ഏ ഉമ്മ വയസ്സാണെന്നിട്ട് മക്കളെല്ലാ കാര്യവും എന്നത് നടത്തി തന്ന്. ഇപ്പൊ നിങ്ങക്ക് തരാനുള്ളത് ഞാൻ തന്നപ്പോ നിങ്ങക്ക് ആർക്കും ഇന്നെ വേണ്ട, ഈ വയസ്സത്തിന് വേണ്ടല്ലേ? എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങളെ മറന്നിട്ടല്ലമ്മ, ഓരോ തിരക്കൊണ്ടാണ്. എന്നൊക്കെ അറിയണല്ല, എനിക്ക് ചെറിയ മക്കളാണെന്ന്. പിന്നെ മാപ്പിളക്ക് അവിടെ പണിയില്ല. പിന്നെ ഞാൻ എന്താ കാട്ടുക? ഞാനിപ്പോ അപ്പുറത്തെ പെരയിലൊക്കെ പണിക്ക് പോണ വിവരൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ. പിന്നെ എങ്ങനെ എനിക്ക് നേരം കിട്ടുക? ഇപ്പൊ തന്നെ ഞാനിതാ എന്റെ ഗുളിക കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഹെൽത്തേക്ക് വന്നതാണ്. അപ്പൊ നിങ്ങളടുത്തൊക്കെ ഒന്ന് കേറാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾക്ക് കുറച്ച് ഓറഞ്ചോ കുറച്ച് പായൊക്കെ കൊടുന്നിക്കണ്, അതൊന്ന് തരും ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കേറിയതാണ്. ഒന്നാ എന്റെ അമ്മ ഇന്നലെ തന്നെയാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. തരാനുള്ളത് തന്നും ചെയ്ത് അയച്ചിട്ട് പെറ്റമ്മാനൊക്കെ നമ്മ മക്കളാരും ഒഴിവാക്കുവോ? അങ്ങനെ ഒഴിവാക്കുന്നവരുണ്ട്. ആ എന്നെ കൊടുത്തിട്ടുണ്ടെന്നുള്ളിട്ടാ എനിക്കിന്നത് കണ്ണീർ കാണാൻ വെച്ച. ഇന്നെന്തിപ്പോ ഇങ്ങനൊക്കെ കിടക്കണത്? ഇവിടുത്തെ ഒരുമ്പട്ടോള് ആക്കിയതാവൂലേ? ഓള് ഏതാ സാധനം? അപ്പൊ തന്നെ ഓളെ സ്വത്ത് മുതലാ ഓരിക്കുമ്പോ തന്നെ ഉണ്ട് ഓളാ ചൊറിച്ചില്. എനിക്ക് നല്ലോണം അറിഞ്ഞിട്ട് ഞാൻ ഇനിയിപ്പോ ഏതാ സ്വത്ത് ഓരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇങ്ങനൊക്കെ കാട്ടുമെന്ന് എനിക്കറിയാം. എവിടെയാണാവോ ഓർമ്പട്ടോള്? ഏതായാലും എന്റെ അമ്മക്ക് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ. ഇപ്പൊ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയല്ലോ. അവിടെ ഉള്ളവർക്ക് തന്നെ അവിടെ പണി തരില്ലാതെ ഞങ്ങള് ഞങ്ങൾ സത്യം പറഞ്ഞ റേഷൻ പീടിക തൈരിട്ടിട്ട് ഞങ്ങള് കഞ്ഞി വെച്ച് കുടിച്ചിട്ട് പോണത്. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഇന്നലെയും ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നലെ കാണിക്കാനുള്ളതൊന്നും ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്തോണ്ട് അമ്മ ഇനി ഞങ്ങൾ ഈ നരകത്തിൽ നിന്ന് വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോയിനി. അങ്ങനൊന്നും പറയല്ല ഇമ്മ. ഇമ്മാന്റെ കുട്ടി നിലനിൽക്കണ്ട. ഉമ്മാന്റെ കുട്ടിനോട് വിഷമം പറഞ്ഞതാണ്. അപ്പൊ വിഷമം പറഞ്ഞപ്പോ ഉമ്മാക്ക് സങ്കടം വന്നതാണ് മോളെ.
ഇതിനെ ചൊല്ലിട്ട് ജോയോടൊന്നും പറയാൻ നിക്കണ്ട. ഈ ചെയ്താലും ഹെൽத்துക്ക് വന്നല്ലേ, ഇജ്ജ് പോവാൻ നോക്ക്. ഇനിയിപ്പൊ അതിനഴിഞ്ഞോള് കച്ചറ. എനിക്ക് എന്റെ ഉമ്മാക്ക് ഇവിടെ സ്വസ്ഥതയില്ല മോളെ. ഇനിയിപ്പൊ അതും കൂടി പറഞ്ഞ ഉമ്മാക്കുള്ള സ്വസ്ഥത കൂടി നഷ്ടപ്പെടുത്തണ്ട മക്കള്. ഇങ്ങനെ കടുപ്പം കാട്ടുന്നതിന് ഓൾക്ക് പഠിച്ച കൊടുത്തോളൂ. ആരും ഒന്നും ചോദിക്കണ്ട. എന്റെ കുട്ടി വരുവോളല്ലോ, ഓള് ഇന്നെ ഈ കടുപ്പം ചെയ്യുള്ളൂ. എന്റെ കുട്ടി വന്നാൽ എന്റെ കുട്ടി നോക്കിക്കോളും. ഏതായാലും ഇതിനുള്ള നേരം കഴിക്കണ്ട, ചെന്നിട്ട് പണി ഉണ്ടാവൂല, ഓനവിടെ കാത്തുക്കൊണ്ടോ. ചെല്ലി മന കൂട്ടി പോവാൻ നോക്ക്. പഠിച്ചോനെ, ഈ ലൈറ്റ് ഒന്നും ഓഫാക്കാതെ ഞാൻ പോയത് ഇപ്പോണ്ട്. അല്ല, ഈ തള്ള പാറിയിട്ട് വർത്താനം പറയണത്. തള്ളക്ക് തിന്നാനും കുടിക്കാതും കൊടുത്ത് കൊടുക്കാതിരുന്നിട്ട് ഭ്രാന്തായ. ഓ, മോള് വന്നിക്കണ, എന്തിനാണാവണ്ടേ എന്നുള്ളിക്കണത്. ഓ, ഇനിയിപ്പോ ഏതായാലും എന്റെ കുറ്റങ്ങളായ പറയാണ്ടാവുള്ളൂ തള്ളക്ക്. ഇമ്മ ഞാനൊന്നും പറയണില്ല. ഇനി ഞാൻ പറഞ്ഞിട്ട് ഇനിയുള്ള സമാധാനം കെടുത്തണ്ട. ഏതായാലും ഞാൻ പോയിക്കോളാം. ഞാൻ ഏതായാലും അവരെന്നെ കാത്തുക്കുണ്ടാവും. കുറച്ച് മുസമ്പി ഉണ്ട്, പിന്നെ ചെറുപ്പായുണ്ട്, അത് ഇരുന്ന് തിന്നോണ്ടി. ദാ ദാ ആയിക്കോട്ടെ അമ്മ, ഞാൻ പോവാണ്. ഞാൻ പിന്നെ വരണ്ടിട്ടമ്മ, പണിയില്ലാത്തന്നെ. ആയിക്കോട്ടെ മോളെ, അമ്മാന്റെ കുട്ടി പോവാൻ നോക്ക്. ആ ആയിക്കോട്ടെ. ഉം എന്റെ അമ്മാനെ കഷ്ടപ്പെടുത്തുന്നതിന് പഠിച്ചോ കൊടുക്കാതിരിക്കൂല ഓൾക്ക്. ഓ, എന്റെ കുട്ടി എത്ര ഇടങ്ങേറായിട്ട് പോയത് റബ്ബ്. ഓ, ഇതെന്തേ മോള് പെട്ടെന്ന് പോയി? എന്തോ ഒരു പൊതിയുണ്ടല്ലോ, ചിലപ്പോ ഫ്രൂട്ട്സ് ആവും. ഓ, ഇനിയിപ്പൊ തള തന്നിട്ട് തിന്നിട്ടേ അങ്ങനെ നന്നാവണ്ട. ഏതായാലും ആ പൊതി ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. ആ ആ എനിക്ക് തിന്നാലോ. ഏതായാലും പോയിട്ടെടുക്കട്ടെ. ആ ചെറുപായം മുസമ്പിയും. ഏതായാലേ ഈ ഫ്രൂട്ട്സ് ഞാൻ അകത്ത് എടുത്തേക്കുണ്ട് ട്ടാ. ഏതായാലും ഇന്ന് ഇത് തിന്നാൻ നിക്കണ്ട. ഇനി ഇത് തിന്നിട്ട് ഉള്ള പ്രമേയം പ്രഷർ കൊണ്ട് അടിച്ചു കയറണ്ട. അപ്പൊ ഞാൻ തന്നെ അവിടെ ഇടങ്ങാറാവാണ്. ഈ കൊന്നു തരുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല ട്ടാ. അതുകൊണ്ട് ഇത് തിന്നാനേ എനിക്ക് പറ്റും. ഇന്നൊക്കെ തുള്ളി വെള്ളം ഞാൻ ഇവിടെ തരൂല. ഇപ്പൊ ഫ്രൂട്ട്സുകളും തിന്നാലേ നിനക്ക് കുറച്ച് ഉസറ് കൂടും കൊരക്കാനുള്ളത്. അപ്പൊ ആ ഉസറ് വേണ്ട, ഇവിടെ കുറച്ചിട്ട് എല്ലായിടത്തും തുപ്പിട്ടേ ഞാൻ വൃത്തിയാക്കിയിട്ട് മാനാറിട്ടു. അതുകൊണ്ട് ഇതും കൂടി തിന്നിട്ടേ എനിക്ക് വെജ്ജ. അതുകൊണ്ട് ഇത് ഞാൻ അകത്ത് കിട്ടുക, ഇത് ഞാൻ തിന്നോണ്ട്. ഓ, ഫ്രൂട്ട്സ് തിന്നാൻ പറ്റിയ പ്രായം തള്ള കുജിയൊക്കെ എടുക്കാനായിക്കും. എന്നിട്ട് ഇനി ഫ്രൂട്ട്സ് തിന്നു.
അല്ലോ, എന്ത് പരീക്ഷണമാണ് ജീ തരുന്നത് റബ്ബേക്ക്. അല്ലാ, ഇന്നെ എടുത്ത റബ്ബേ, എനിക്കിത് കാണാനും കേൾക്കാനും വെച്ചല്ലോ റബ്ബേ.